കഴിഞ്ഞ 9 മാസക്കാലമായി നായരമ്പലത്ത് പ്രവർത്തിച്ചിരുന്ന പറവൂർ സബ് ട്രഷറി തിങ്കളാഴ്ച രാവിലെ മുതൽ പറവൂർ പൊതുമരാമത്ത് വകുപ്പ് വിശ്രമ കേന്ദ്രത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. പഴയ ട്രഷറി കാലപ്പഴക്കം മൂലം കേടുവന്നതിനെ തുടർന്നാണ് നായരമ്പലത്തേക്ക് മാറ്റിയിരുന്നത്. ഇതുമൂലം പ്രായമായ പെൻഷൻകാർക്കും സർക്കാർ ഓഫീസുകൾക്കും സ്റ്റാമ്പ് വെണ്ടർമാർക്കും ട്രഷറിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ നടത്തേണ്ട പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടായതിനെ തുടർന്ന് ട്രഷറി പ്രവർത്തിക്കുവാൻ പറവൂർ പട്ടണത്തിലെ പല കെട്ടിടങ്ങളും നോക്കിയെങ്കിലും പറ്റിയ സ്ഥലം കിട്ടാതിരുന്നതിനെ തുടർന്നാണ് സർക്കാരിന്റെ തന്നെ പറവൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പഴയ വിശ്രമ കേന്ദ്രം അനുയോജ്യമാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും പൊതുമരാമത്ത് വകുപ്പിന് വാടക നൽകിക്കൊണ്ട് പറവൂർ ട്രഷറിയുടെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കുന്നതിനായി അനുമതി ലഭ്യമാക്കി. വിവിധ പെൻഷൻ സംഘടനകളുടെയും പെൻഷൻകാരുടെയും ജനപ്രതിനിധികളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും പറവൂരിലെ ട്രഷറി ജീവനക്കാരുടെയും സർവീസ് സംഘടനകളുടെയും സാന്നിധ്യത്തിൽ എറണാകുളം ജില്ലാ ട്രഷറി ഓഫീസർ ഔദ്യോഗികമായി പറവൂർ ട്രഷറിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതായി അറിയിച്ചു. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്താണ് ഇതിനുള്ള ഉത്തരവ് നേടിയെടുക്കാനായതെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. പറവൂർ വിശ്രമ കേന്ദ്രത്തിൽ സ്ട്രോങ് റൂം ഇല്ലാത്തതിനാൽ സ്റ്റേറ്റ് ബാങ്കിൽ നിന്നും പൈസ എടുക്കുന്നതിനും തിരികെ അടക്കുന്നതിനും സമയക്രമമുള്ളതിനാൽ ട്രഷറിയുടെ ട്രാൻസാക്ഷൻ പ്രവർത്തനം രാവിലെ 10:30 മുതൽ വൈകിട്ട് 3 മണിവരെയായിരിക്കുമെന്നും ഇതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണമെന്നും ജില്ലാ ട്രഷറി ഓഫീസർ അറിയിച്ചു. പറവൂരിൽ സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം പണിയുന്നതിനുള്ള നടപടികൾ നടന്നു വരികയാണെന്നും നിലവിലുണ്ടായിരുന്ന ട്രഷറി നിൽക്കുന്ന സ്ഥലം തന്നെ പുതിയ ട്രഷറിക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഫയൽ സർക്കാരിൽ അന്തിമഘട്ടത്തിലാണെന്നും അത് അനുവദിച്ച ഉത്തരവാകുന്ന മുറയ്ക്ക് സംസ്ഥാനത്ത് അനുവദിച്ചിട്ടുള്ള 40 ട്രഷറികളിൽ ഒരെണ്ണം പറവൂരിലേക്ക് അനുവദിച്ചിട്ടുണ്ടെന്നും അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഒരു വർഷത്തിനുള്ളിൽ പറവൂരിൽ പുതിയ ട്രഷറി മന്ദിരം യാഥാർത്ഥ്യമാകുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു.